എനിക്ക് ഏറ്റവും പ്രിയങ്കരമെന്ന് തോന്നുന്ന രണ്ട് പുസ്തകങ്ങളെ ഞാൻ വായിച്ചു തീർത്ത പുസ്തകക്കൂട്ടങ്ങളിൽ നിന്ന് രണ്ടെണ്ണത്തിനെ പറയാൻ പറഞ്ഞാൽ കാലാതിവർത്തിയായ രണ്ട് പുസ്തകങ്ങളാണ് എൻ്റെ മനസ്സിൽ കടന്നു വരുന്നത്. അതിലൊരു പുസ്തകം ലോകത്തിലെ പാരിസ്ഥിതിക പ്രവർത്തനങ്ങളും പാരിസ്ഥിതിക പ്രസ്ഥാനങ്ങളും ഒക്കെ ആരംഭിക്കുന്നത് പതിനെട്ടാം നൂറ്റാണ്ടിലൊക്കെയാണ്, പത്തൊമ്പതാം നൂറ്റാണ്ടിലൊക്കെയാണ്. അതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതപ്പെട്ട ആ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു, ഭൂമി ഓടിപ്പോകാതിരിക്കാൻ ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്ന ആണികളാണ് പർവ്വതങ്ങൾ എന്ന്. Preach what you practice and practice what you preach. പറയുന്നത് പ്രവർത്തിക്കൂ, പ്രവർത്തിക്കുന്നത് പറയൂ എന്ന് ലോകത്തിനോട് പറയാൻ ആഗ്രഹിക്കുന്നവരെ മുൻനിർത്തിക്കൊണ്ട് പറയട്ടെ, വർഷങ്ങൾക്ക് മുമ്പ് ആ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു, സ്വർഗത്തിലേക്കുള്ള നിശാപ്രയാണ വേളയിൽ ചിലരുടെ ചുണ്ടുകൾ അഗ്നിക്കത്രികകളാൽ അരിഞ്ഞിരിക്കുന്നത് കണ്ട് ജിബ്രിൽ മാലാഖയോട് അബൂത്വാലിബിന്റെ സാന്നിധ്യത്തിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നു, എന്തുകൊണ്ടങ്ങനെ? അതിന് മറുപടി, ഇവർ പറയുന്നതൊന്നും പ്രവർത്തിക്കാത്തവരാണ്, പണ്ഡിതന്മാരാണെങ്കിലും പറയുന്നത് ജീവിതത്തിൽ പകർത്താത്തത് കൊണ്ടാണ് ആ ശിക്ഷ എന്ന്. ഉജ്ജ്വല